എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു ലക്കി ഡ്രോ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഈ ലക്കി ഡ്രോയിൽ ലോറി ടേമഡിനായിട്ട് കൊടുക്കുന്നത്. ഓൺലൈനിലുള്ള ആൾക്കാരിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്യണേ. വോയിസ് ക്ലിയർ ആണോ? ഒരു കമൻറ്റ് അടിക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ ആൾക്കാർ വന്ന് തുടങ്ങുന്നുള്ളൂ, സൗണ്ട് ഉണ്ടോയെന്ന് അറിയാനാണ് ഇപ്പോൾ പ്രശ്നം. നമ്മളെ ടോക്കൺസ് സെറ്റ് ചെയ്ത് വെച്ച് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ടോക്കൺസ്. 1 മുതൽ 100 വരെ 4 ലൈനുകളായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 1 മുതൽ 25 വരെ ഫസ്റ്റ് ലൈനും, 26 മുതൽ 50 വരെ സെക്കൻഡ് ലൈനും, 51 മുതൽ 75 വരെ തേർഡ് ലൈനും, 76 മുതൽ 100 വരെ നാലാമത്തെ ലൈൻ. അങ്ങനെ 4 ലൈനുകളായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓൺലൈനിൽ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ, സൗണ്ട് കേൾക്കണ്ടെന്ന് പറയണം കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മൾ സാധാരണ എടുക്കുന്ന നമ്മളുടെ ഡ്രോ ബക്കറ്റാണിത്. ഓക്കെ, ഉപയോഗിച്ച് കേൾക്കുന്നുണ്ട്. Okay, thank you. നമ്മളെ ഡ്രോ ആണ്, ബക്കറ്റാണ്. എന്നെ പെട്ടെന്ന് തീർക്കണം, കാരണം ജോലിയുണ്ട്. 9, 9:30 ആകുമ്പോൾ ജോലിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഡ്രോ എടുക്കുന്നത് നമ്മൾ പെട്ടെന്ന് എടുക്കുകയാണ്. നമ്മളെ ബക്കറ്റാണ്. പിന്നെ ഈ ഡ്രോയിൽ കുറച്ചാൾക്കാർ പുതിയതുണ്ടെന്ന് തോന്നുന്നു, അവർക്കറിയാൻ വേണ്ടിയിട്ട് പറയാണ്. സാധാരണ പറയുന്നത് തന്നെ ഈ ടോക്കൺസ് ഒക്കെ ഉണ്ടോ, ഇതിൻ്റെ അടിയത്തെ വര കണ്ടോ? ഇങ്ങനെയുള്ള ടോക്കൺ, വരയുള്ള ടോക്കൺ കിട്ടിയ ഈ വര നോക്കിയിട്ട് നമ്മൾ ടോക്കൺ എടുക്കുന്നത്. ഇങ്ങനെ വെച്ചാൽ 99ഉം ഇങ്ങനെ വെച്ചാൽ 66ആണ്. അപ്പോൾ അത് 66ആയിട്ടാണ് കണക്കാക്കുക. അതേപോലെ വരല്ലാത്തൊരു ടോക്കൺ ഉണ്ട് 68. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ 89ആണ്. പക്ഷേ ഇത് 89 പറയില്ല, കാരണം ഇതിന് 8ൻ്റെ ആകൃതി കണ്ടാലും അറിയാം. അപ്പോൾ ഓക്കെ, അപ്പം ഈ ടോക്കൺസ് എല്ലാം ഞാൻ പെറുക്കിയെടുക്കാൻ പോവുകയാണ്, ഡ്രോയിലേക്ക് പോവുകയാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, കാരണം ഈ പക്ഷീനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും ലോറി ആയത് കാരണം, അതും ടേമഡ്. നമ്മൾ ഈ ടോക്കൺസ് ഞാൻ എല്ലാം ഒന്ന് കുലുക്കിയെടുക്കും കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ പെറുക്കിയിട്ടതിന് ശേഷം ഒന്ന് കൈ കൊണ്ടെല്ലാം മിക്സ് ചെയ്യും, കാരണം ഇതിപ്പോൾ ക്രമമായിട്ടേക്കാരല്ലോ നിൽക്കുന്നത്. അതിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റണം.
ഇതാണ് 100 ടോക്കൺസ് നമ്മൾ പെറുക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ ക്യാമറ കുറച്ച് അടുപ്പിച്ച് വെക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ടോക്കൺസ്. അത് കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്യണേ. ഓക്കെ, ടോക്കൺസ് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് നേരത്തെ കാണിക്കുന്ന ക്ലോസർ വെച്ച് ക്ലോസ് ചെയ്യണം. ഇനി നമ്മൾ ഡ്രോയിലേക്ക് പോവുകയാണ്. ആ ഭാഗ്യവൻ ആരാന്ന് നോക്കാൻ പോവാണ്. 5 5. ഇന്നത്തെ ലക്കി ഡ്രോ വിന്നർ 55 ആണ്. ടോക്കൺ നമ്പർ 55. അത് മാറ്റി വെച്ചു. സെക്കൻഡ് പ്രൈസ് ആർക്കാൻ നോക്കാം. Token number 12. First prize അടിച്ചിരിക്കുന്ന ടോക്കൺ 55ഉം സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത് 12-നും കേട്ടോ. അപ്പോൾ ഈ ഡ്രോയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയുണ്ട്. പുതിയ ഡ്രോ ഐറ്റം ഉടൻ തന്നെ വരും. ഇതാണ് കേട്ടോ ടോക്കൺ നമ്പർ കാണുന്നില്ലേ, 55ഉം 12ഉം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thank you.